ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കോഴിൻ്റെയും ഫാമത്തൊക്കെ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. നമ്മളെ തുണിക്കടൻ്റെ തിരക്കിലും പെരുന്നാൾ തിരക്കും അതൊക്കെ ആയിട്ടായിരുന്നു. അങ്ങനെ ദാ നമുക്ക് ബ്രഹ്മൻ കോഴിയില്ലേ, ബ്രഹ്മക്കോഴിൻ്റെ മുട്ട ഒരു എട്ടെണ്ണം കിട്ടിയിരുന്നു. അത് അട വെച്ചു. അപ്പോൾ മുട്ട എട്ടെണ്ണം എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയതായിരുന്നു. പിന്നെ ഓക്ക് രണ്ട് ഒരു ഏകദേശം നാല് മാസമായ പ്രായമായ രണ്ട് കോഴി കുഞ്ഞുങ്ങളെ വാങ്ങി. ഓളെ ഹസ്ബൻഡ് ജോലിക്ക് പോയടത്തുനിന്ന് അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങി മുട്ടയിടൽ തുടങ്ങിയപ്പോൾ എട്ട് മുട്ട എനിക്ക് തന്നതായിരുന്നു. വിരിഞ്ഞിട്ട് നാലെണ്ണമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച്, നാല് കുട്ടികൾ എനിക്കും നാല് കുട്ടികൾ ഓക്കുന്നൊക്കെ വിചാരിച്ച്. പക്ഷേ ഞമ്മക്കാകെ മൂന്നെണ്ണേ വിരിഞ്ഞതുള്ളൂ. ആരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പോഴത്തെ ചൂട് അങ്ങനെയാണ്. ഈ ചൂടിൽ ഈ മൂന്നെണ്ണം തന്നെ വിരിഞ്ഞ് കിട്ടിയത് വലിയ കിട്ടലെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ കോഴി ഓക്ക് പകരം ഞാനൊരു കോഴിനെ കൊടുത്തിട്ടുണ്ട്. ഇനി ഓൾ അട വെച്ച് മുട്ട മുട്ട ഏതായാലും അവിടെ ഉണ്ടല്ലോ, ഒക്കെ അട വെച്ച് കുട്ടികളുണ്ടാവട്ടെ. അപ്പോൾ ഒരു പിന്നെ ബ്രഹ്മക്കോഴിൻ്റെ ഒരു മുട്ടക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് രൂപയൊക്കെയാണ് നമുക്ക് കടയിലുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇനി മുട്ടൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ പറയേണ്ടി. വാട്സപ്പിൽ നമ്മളടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആളുകളുണ്ടെങ്കിൽ പറയേണ്ടി. മുട്ട സെയിലിന് ഓരോ കയ്യിലുണ്ട്. നമ്മളെ കുറച്ചൊക്കെ അടുത്താണ്, എന്നാലും ആവശ്യമുള്ളവർക്കൊക്കെ നമ്മൾ കൊടുക്കാം. അപ്പോൾ അങ്ങനെ ബ്രഹ്മക്കോഴിന് മൂന്ന് കുട്ടികളുണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് രണ്ട് മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ്. അവരൊക്കെ സെയിലിനുള്ളതാണ് കേട്ടോ. ആവശ്യമുള്ളവർ നമ്മളെ വാട്സപ്പിൽ വരി. ദയവ് ചെയ്ത് വിളിക്കരുത്, വിളിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. ഞാനൊരു പിന്നെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഏതേത് സമയം വിളിയാണ്. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ വരി. വാട്സപ്പിൽ വരുമ്പോൾ ചാറ്റ് അർജൻറ്റാണെങ്കിൽ നിങ്ങൾ അതിക്കൊരു മിസ് കോൾ അടിച്ചോണ്ട്. കോൾ ചെയ്താൽ എടുക്കൂല. അത് പിന്നെ പല ബുദ്ധിമുട്ടുകൊണ്ടാണ്, നമ്മൾ പല ഇത് കാര്യങ്ങളുള്ള ആളുകളാണ്. അപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്ത് കൊണ്ടിരിക്കാൻ സമയമില്ല. അപ്പോൾ ഇവരെയും കൊടുക്കാനുള്ള ഇടപെടി നാല് മാസം പ്രായമായി. ഈ പൂവനൊക്കെ ദാ രണ്ട് ദിവസമായിട്ട് കൂവാൻ തുടങ്ങി. അപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞാൽ പെടക്കോഴികളൊക്കെ മുട്ടയിടും. വലിയ സൈസിലൊന്നും ഇല്ലാത്ത കോഴികളാണ് കേട്ടോ ഇവർ. മുട്ട ഇവരെ പിന്നെ ഇവരമ്മ തള്ളക്കോഴികൾ ഒരു ഇരുപത്തിരണ്ട് ഒരു മാസം ഇരുപത്തിരണ്ട് ദിവസം ഒരു മാസമൊക്കെ മുട്ടയിടുന്ന തള്ളക്കോഴികളാണ് കേട്ടോ. ഓരോ മുട്ടയാണ് വെച്ചേക്കണത്. അപ്പോൾ ഇവരെ നമുക്ക് കുറേ മുട്ടയിടണ കോഴികളെ ആക്കി മാറ്റാം. നമ്മൾ പെട്ടെന്ന് പൊരുങ്ങണ കോഴികളൊക്കെ കൊടുത്തു അവരെ മുട നമുക്ക് മുട്ട മൊത്തം ദീർഘകാലം മുട്ടയിടുന്നതായി ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി ഓരോ കൊടുത്ത് ഇപ്പോൾ ഒരുപാട് ദിവസം മുട്ടയിടുന്ന ഒരു ഒരു മാസം ഒക്കെ മുട്ടയിടുന്ന കോഴികൾ നമ്മളെ അടുത്തുള്ളത് ഓരോ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവരും അങ്ങനെയൊക്കെ മുട്ട ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം, മുട്ട ഇടുന്നേ. അപ്പോൾ കൂടെയുള്ള പൂവന്മാരൊക്കെ ഇന്നലെയൊക്കെ കൂവണ സൗണ്ടൊക്കെ കേട്ടു. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുമല്ലോ.
അപ്പോൾ ഇവരെ നമുക്ക് കൊടുക്കാനുള്ളതാണ്. ആവശ്യമുള്ളവർ പിന്നെ നമ്മളെ വാട്സപ്പിൽ വരി, വിലയും കാര്യങ്ങളൊക്കെ അപ്പം അപ്പം പറയാം നമുക്ക്. അപ്പോൾ നമ്മളിത് മലപ്പുറം ജില്ലയിലെ വേങ്ങരയിലാണ് കേട്ടോ. വേങ്ങര ഊരകം പഞ്ചായത്തിലാണ്. അപ്പോൾ ചിലവരൊക്കെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ ചോദിക്കും, വിളിച്ച് ചോദിക്കും, ഇതെവിടെ സ്ഥലം, എവിടെ എവിടെയെന്ന്. അപ്പോൾ അറിയാൻ വേണ്ടി പറയുകയാണ്, വേ മലപ്പുറം ജില്ലയിലെ വേങ്ങരയിലെ ഊരകം പഞ്ചായത്തിലാണ് കേട്ടോ. നമ്മളെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ വരി. ഈ രണ്ട് മാസം പ്രായമായിനി നാല് മാസം പ്രായമായിനൊക്കെ കൊടുക്കാനുള്ളതാണ് കേട്ടോ നമുക്ക്. ഇത് ഇവരൊക്കെ നല്ല തനി നാടൻ ബ്രീഡാണ്. പിന്നെ നമ്മളെ മറ്റേ മുട്ടക്കോയിൻ്റെ ഒന്നും ഇത് വന്നിട്ടില്ല കേട്ടോ. അങ്ങനത്തെ പൂവന്മാരൊന്നും നമ്മൾ നിർത്തണില്ല. അങ്ങനത്തെ കുട്ടികളുണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ് അവർ നിർത്താ. തനി നാ പക്കാ നാടൻ ബ്രീഡാണ്. പിന്നെ അപ്പോൾ ആവശ്യമുള്ളവർ രണ്ട് മാസമായിനും നാല് മാസമായിനൊക്കെ നമ്മൾ വിൽക്കും. പിന്നെ ഇതാണ് അവരെ ശരിക്കുള്ള ഉള്ളിൽ നിന്നെടുത്ത വീഡിയോ ഇതാണ് കേട്ടോ. ഇതിൽ ചെറുതും വലുതൊക്കെ ഉണ്ട്. അതിപ്പോൾ ഒരു കൊലയിൽ പല തേങ്ങയുണ്ട്, പലതുണ്ടാവുമല്ലോ, മത്തലും തേങ്ങയും എല്ലാം ഉണ്ടാവുമല്ലോ, അത് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ചെറുത് വളരാത്തൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി നമ്മൾ ഇവിടെ നിർത്തിയിട്ട് അങ്ങനെ കൊടുക്കും. ആവശ്യക്കാർക്ക് നല്ല വലിപ്പമുള്ളത് നോക്കി തന്നെ കൊടുക്കുള്ളൂ. ഇതൊക്കെ ദാ നാല് മാസം പ്രായമായി, ഒരു മാസം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഓൽക്ക് ഒരു മുട്ട ഇടാൻ തുടങ്ങും. നല്ല തീറ്റ കൊടുക്കണം കേട്ടോ, കോഴിത്തീറ്റ കൊടുക്കണം. ആ പറയാൻ കാരണത്താ ഇവരെ കൂടെ ഒന്നുണ്ടായിരുന്നു ഓല്. പിന്നെ ഇവരെല്ലാവരും കൂടെ അതിൻ്റെ തല കൊത്തി കാണും. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിരുന്നു. കൊത്തിണ്ട് പൊളിച്ചിട്ട് ഞാൻ അതിനെ പുറത്തൊക്കെ വിട്ടു. അപ്പോൾ ഇവരത്ര വലിപ്പമില്ല അത് അത് ഇന്നൊരു ചെറിയ കോഴിക്കുട്ടി. അപ്പോൾ നമ്മൾ ഇവർക്ക് ഗ്രോവറും അരിയും കൂടി മിക്സ് ചെയ്താണ് ഇപ്പോൾ തീറ്റ കൊടുക്കണത്. ശരിക്കും ഗ്രോവർ മാത്രം കൊടുക്കണം. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹാപ്പീസ് പൂട്ടും. അതുകൊണ്ട് കോഴിത്തീറ്റയൊക്കെ ഭയങ്കര വിലയല്ലേ. നമ്മൾ പിന്നെ അരിയും ഗോതമ്പ്, അല്ല ഗോതമ്പ് ഇപ്പോൾ കിട്ടാനില്ല, അരിയും ഗ്രോവറും കൂടിയാണ് കൊടുക്കണത്. രണ്ട് നേരം തീറ്റ കൊടുക്കുള്ളൂ. രാവിലെയും കൊടുക്കും, വൈകുന്നേരം കൊടുക്കും. പിന്നെ ഉച്ചക്കൊക്കെ നല്ല വെള്ളം മാത്രമാണ് കൊടുക്കുന്നത്. നമ്മളെ വഴിക്കൊന്നും കോഴിക്കുള്ള അസുഖങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. നമ്മളെല്ലാം ശ്രദ്ധിക്കണത് കൊണ്ടാണ് വന്നിട്ടില്ല. ചില ഭാഗത്തൊക്കെ ഒരുപാട് ചത്തുപോയി എന്നൊക്കെ പറയണത് കേട്ടു. ഒന്നിനു പോലൊരു അസുഖം നമുക്ക് വന്നിട്ടില്ല. നമ്മൾ ഇപ്പം മുട്ട അട വെക്കൽ കുറച്ച് കുറവാണ്. ഒന്നിങ്ങനെ മഴ പെയ്തിട്ട് വെക്കാന്ന് വെച്ചാൽ, കാരണം നമ്മളെ മുട്ടൊക്കെ വെറുതെ കേട് വന്ന് പോകും. എന്നാൽ ഒരു പത്തെണ്ണമൊക്കെ വെച്ചാൽ നമുക്കൊരു അഞ്ചെണ്ണമൊക്കെ വിരിയുള്ളൂ. അതുകൊണ്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ കോഴികളങ്ങനെ പൊരുന്നിട്ട് വരും. പൊരുന്നി കഴിഞ്ഞാൽ ഞാൻ വെച്ച് കൊടുക്കും. കാരണം ഞാൻ അങ്ങനെ പൊരുത്ത് മാറ്റിയെടുക്കലില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ദീർഘകാലം മുട്ടയിടുന്ന കോഴികളാണ് എൻ്റെ കയ്യിലുള്ളത്. ഒന്നിനെ പൊരുന്നിയത് നമ്മൾ കൊടുത്തും ചെയ്തു. ഇപ്പം അഞ്ചാറ് ആളുകൾ, അഞ്ചാറ് കോഴികൾ മുട്ടയിടുന്നുണ്ട്. അപ്പോൾ ഇതിലാവശ്യമുള്ളവർ പെട്ടെന്ന് വന്നോളിട്ടാ. പിന്നെ കഴിഞ്ഞു കഴിഞ്ഞു പറയാൻ നിൽക്കണ്ട. ഇതാണ് നമുക്ക് രണ്ട് മാസം പ്രായമായ കോഴി കുഞ്ഞുങ്ങൾ.
ഇവർക്കൊന്നും വലിയ പേടിയില്ല. ഞാൻ കൈയിടുമ്പോഴത്തേനും കയ്യിന് കൊത്താനിങ്ങനെ വരികയാണ്. നല്ല ഇണക്കമുള്ള കുട്ടികളാണ് കേട്ടോ. ഇവരെ ഇവരൊക്കെ ഇനി പുറത്തേക്ക് താഴെ കൂട്ടിക്ക് ഇറക്കി വളർത്തണമെങ്കിൽ നമുക്ക് മറ്റവരോട് ഒഴിഞ്ഞാലേ പറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ആദ്യം ആരാ വരുന്നത് വെച്ചാൽ അവർക്ക് കൊടുക്കും. ഇനി ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളൂ. അസ്സലാമു അലൈക്കും.